മുള്ളൻകൊല്ലി റോഡിൽ വാടാനക്കവല മുതൽ ചൈന്ത വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുവശത്തും കാട് വളർന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. വാഹനത്തിരക്കേറിയ റോഡായിട്ട് പോലും കാട് വെട്ടിമാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണിത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാർ ഈ കാടിനുള്ളിൽ കയറി നിൽക്കേണ്ട അവസ്ഥയാണ്. ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കും വിധം കാട് വളർന്നു പന്തലിച്ചതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും സാധ്യതയേറെയാണ്. നിരവധി തവണ കാട് വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിൽ സൈൻ ബോർഡുകളോ അല്ലെങ്കിൽ യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്കൊന്നും സൈഡിലേക്ക് മാറി നിൽക്കുവാൻ പോലുമുള്ള സാഹചര്യമില്ലാത്ത രീതിയിൽ വലിയ കാടുകൾ ഇന്ന് ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഈ പാതയോരം ക്രമീകരിക്കുന്നതിന് വേണ്ടി ഇത് വെട്ടി മാറ്റിക്കൊണ്ട് വളരെ തുറസായ രീതിയിൽ റോഡ് കാണുന്ന രീതിയിൽ, സൈൻ ബോർഡുകൾ കാണുന്ന രീതിയിൽ, കാൽനട യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റണമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രദേശവാസി എന്ന നിലയിൽ എൻ്റെ അഭ്യർത്ഥന.
പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാടുകൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.